ഹലോ,
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ലബ്ബ ദാരിമി ഉസ്താദല്ലേ?
അതെ.
ഞാൻ ARCKP എന്ന് പറയും. ബൈലക്സിൽ നമ്മളെ സമസ്തയുടെ കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിലെ ഒരു അഡ്മിനാണ്.
ആ ഉവ്വ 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 ഉവ്വ. എനിക്കതിന്റെ പരിചയമുണ്ട്.
അബ്ദുറഹ്മാൻ ഹാജി സൗദിയിലെ റിയാദിലാണ്.
ആ ആ മനസ്സിലായി. ഞാനത് പലപ്പോഴും എപ്പോഴും കാണുന്നുണ്ട്.
വേറൊന്നും ഉസ്താദ് വിശേഷങ്ങള്?
വേറെ അൽഹംദുലില്ലാ.
സമകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഉസ്താദിന്റെ ചില പരാമർശങ്ങളും ചില കാര്യങ്ങളൊക്കെ പഠനാർഹമായ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞത് കൊണ്ടൊന്ന് വിളിച്ചാണ്. ഇപ്പം സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ?
ആ പറഞ്ഞോളൂ, കുഴപ്പമില്ല. വിശദമായി ഇൻഷാ അല്ലാഹ് സംവാദ ശേഷം.
സംവാദ ശേഷം. സംവാദം എപ്പോഴാണ്?
അതെ, സംവാദം നവംബർ 2, നവംബർ 5, നവംബർ 5, നവംബർ 5.
നവംബറിലല്ലേ? നവംബർ 5-ന്.
അതെ,
അപ്പൊ ഉസ്താദിന് പിന്നെ പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിലൊക്കെ ഒന്ന് വന്നൂടെ?
വരുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ഇപ്പോ
ആ ഈ
ഇന്നലെ എനിക്ക് വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇന്നലെ ഞാൻ സ്വീകരിച്ച നിലപാട് മുജാഹിദ് പ്രസ്ഥാനം ഏത് കാലത്തും സ്വീകരിച്ച നിലപാടാണ് അത് സ്വീകരിച്ചത്.
ആ ആ ആ ആ പക്ഷെ
അതായത് തവസ്സുലിന്റെ എല്ലാ ഇനങ്ങളും അള്ളാഹുവിനോടുള്ള ഏത് പ്രാർത്ഥനയും മഹാന്മാരെ ഇടയാളാക്കി അള്ളാഹിനോട് നടത്തുന്ന പ്രാർത്ഥന തവസ്സുലാണെന്നാണ് മുജാഹിദുകളും അതുപോലെ തന്നെ സുന്നികളും ഒക്കെ ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്.
അതെ അതെ. പക്ഷെ അത് മുജാഹിദ് അംഗീകരിക്കുന്നുണ്ടോ? അത് ശരിക്കും അത് മുജാഹിദ് അംഗീകരിക്കുന്നുണ്ടോ? അത്
മുജാഹിദ് അനുവദനീയമാണെന്നല്ല അംഗീകരിക്കുന്നത്, ശിർക്കല്ലാണ്. അതായത് ഇപ്പൊ സംവാദ വേളകളിലൊക്കെ തന്നെ എഴുത്തുകുത്തുകളിലൊക്കെ തന്നെ തവസ്സുലിൽ തെളിവ് കൊണ്ടുവരുമ്പോൾ നമ്മൾ പറയുന്നത് ആ തവസ്സുലാണ്, അത് ഇസ്തിഗാസയല്ല എന്നാണ് പറയുന്നത്.
അല്ല, അവർ തന്നെയല്ലേ? അല്ല, അവർ തന്നെ.
ഈ രണ്ടാഴ്ച മുമ്പ് വരെ ബാലുശ്ശേരിയിലെ പ്രസംഗം ഒരു സദസ്സിനോട് ബാലുശ്ശേരി ചോദിക്കുന്നു, മഹാന്മാരെ മുൻനിർത്തിക്കൊണ്ട് ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ നിന്നോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണെന്നുള്ളത് കൈപൊക്കെന്ന് പറഞ്ഞില്ലേ?
എന്നിട്ടോ?
ആരും കൈപൊക്കിയില്ല.
ആ ആ ആ
എന്നിട്ട് പറഞ്ഞു അത് തവസ്സുലാണ്, ശിർക്കല്ല.
ആ ആ ആ
അത് എന്ന് പറഞ്ഞു.
ആ ആ ആ
ഈ രണ്ടാഴ്ച മുമ്പ് ചില പ്രസംഗത്തില്.
പക്ഷേ അല്ല, അങ്ങനെയല്ലല്ലോ. നമ്മളൊക്കെ കേട്ട് പഠിച്ച നമ്മളൊക്കെ നാട്ടിൽ പോയ മുജാഹിദുകൾ വന്നാൽ ഒന്നും വേണ്ട, ഒരു ഇടയാളനും വേണ്ട, ആരും വേണ്ട, നേരെ അള്ളാഹു അള്ളാഹു നിങ്ങളുടെ അത്ര അടുത്ത ആളാണ്, ഒരിടയാളനും വേണ്ട എന്നുള്ള രീതിയിലാണല്ലോ അവർ പ്രചരിപ്പിച്ചത് ഇന്ന് വരെ.
പക്ഷേ അത് ഇപ്പോഴത്തെ നിലപാട്, ഇപ്പൊ ഇന്നലെ പറഞ്ഞ നിലപാടാണ്. അബ്ദുസലാം സുല്ലമി ഉണ്ടല്ലോ, അബ്ദുസലാം സുല്ലമി സമസ്തയുടെ ഈ മറ്റേ KNM ആരായിരുന്നു? പ്രസിഡന്റോ
അതെ
സെക്രട്ടറി ആയിരുന്നല്ലേ?
അതെ അതെ അതെ, അതിന്റെ തലപ്പത്തിരിക്കുന്ന ആളെന്നെ.
അതെ അതെ. ഇപ്പൊ മൗലവി വിഭാഗത്തിന്റെ നേതാവ്
അതെ അതെ,
ആ അബ്ദുസലാം സുല്ലമി തൗഹീദ് ഒരു സമഗ്ര വിശകലനം എന്നൊരു പുസ്തകം എഴുതി.
ഓക്കെ.
ആ പുസ്തകത്തിൽ അദ്ദേഹം ഈ ഇസ്തസ്കലി ഉമ്മത്തിയെ കുറിച്ച് എന്താ പറഞ്ഞത്? അത് കൂട്ടരെ, അത് തവസ്സുൽ ആണ്, അത് ഇസ്തിഗാസയല്ല.
ആ ആ ആ ആ പക്ഷെ യഥാർത്ഥത്തിൽ അത് ഇസ്തിഗാസ അല്ലേ? ഇസ്തസ്കലി ഉമ്മത്തിക്ക അത് യഥാർത്ഥത്തിൽ ഇസ്തിഗാസയാണല്ലോ.
ഇസ്തിഗാസ എന്ന് പറയുന്നത് സഹായം നമ്മൾ മഹാനോട് ചോദിക്കലാണ്. ശിർക്കായ ഇസ്തിഗാസ എന്ന് പറയുന്നത് അള്ളാഹുവിനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ മരിച്ചുപോയ മഹാത്മാക്കളോട് ചോദിക്കലാണ്.
ആ ആ ആ
ഇപ്പൊ നബിയോട് നമ്മൾ മഴ ചോദിക്കുന്നത് അള്ളാഹിനോടാണോ? അള്ളാഹിനോട് നമ്മൾ പറയോ പടച്ചവനെ ഒന്ന് ദ്വാരക്കണേന്ന് പറയോ?
ഇല്ല ഇല്ല
ഞങ്ങൾക്ക് വേണ്ടി മഴ തരണമെന്ന് അള്ളാഹിനോട് നമ്മൾ പറയാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അത് നബിയോട് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ
അപ്പൊ അത് അള്ളാഹിനോട് ചോദിക്കുന്ന കാര്യമല്ല, അത് സൃഷ്ടിയോട് ചോദിക്കേണ്ട കാര്യമാണ്.
അതെ.
അത് മരിച്ചതിന് ശേഷം ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ
അപ്പൊ യഥാർത്ഥത്തിൽ അത് ഇസ്തിഗാസയല്ല,
ആ
അത് തവസ്സുലാണെന്നാണ്.
അല്ല, അവിടെയും ഒരു പ്രശ്നമുണ്ടല്ലോ. കാരണം മുജാഹിദുകൾ പറയുന്നത് മരണപ്പെട്ടതോടുകൂടി എല്ലാ മോചിതത്വം കറാമത്തും എല്ലാം തീർന്നു, പിന്നെ അവരോട് ഇടയാളനാക്കാനോ ഒന്നും പറ്റൂല, അവർ കേൾക്കുകയില്ല, അവരോടൊന്നും പറയാൻ പറ്റില്ല, അവർ ദ്വാര ചെയ്യുകയില്ല എന്നുള്ള ഒരു നിലപാടിലായിരുന്നു അവർ. അപ്പൊ ഇതും അംഗീകരിക്കാൻ പാടില്ലല്ലോ. ഇസ്തസ്കല ഉമ്മത്തിക്ക് അതും അംഗീകരിക്കാൻ പാടില്ലല്ലോ.
ഈ ARCK എന്ന് പറഞ്ഞാൽ അത് ഏത് ക്ലാസ് റൂമിലാണ് താങ്കള്?
ഞാൻ കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിൽ, സമസ്തയുടെ കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിന്റെ,
ആ ശരി ശരി ശരി. ഞാൻ മനസ്സിലാക്കിയത് മലയാളം ഇസ്ലാമിക് ക്ലാസ് റൂമിലാണ്.
അല്ലല്ല, കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിലെ സമസ്തയുടെ KSFന്റെ.
ആ അത് ശരി, മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി. ആ അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഏതാണെങ്കിലും അവരുടെ മുൻകാലത്ത് സ്വീകരിച്ചിരുന്ന നിലപാട് അത് ശിർക്കല്ലാമായിരുന്നു.
അല്ല, അപ്പം
അബ്ദുസലാം സുല്ലമി
അല്ല, അവരുടെ മെയിൻ വിഷയം അവർ പറയാറുള്ളത് പിന്നെ മരണപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു, അവർക്ക് പിന്നെ ഒന്നും അവർ കേൾക്കുകയൊന്നും ചെയ്യൂല, പിന്നെ എങ്ങനെ അവരോട് ഇസ്തിസ്കലി ഉമ്മത്തിക്ക എന്നുള്ളത് മരണശേഷം വരുന്ന സംഭവം അതൊരിക്കലും അംഗീകരിക്കാൻ പാടില്ലല്ലോ മുജാഹിദ് പ്രസ്ഥാനക്കാർ.
ഇപ്പോൾ അവരുടെ വാദം എന്ന് പറയുന്നത് മരിച്ചവർ ഇപ്പോൾ അവരുടെ വാദം ഇത്തരം തവസ്സുലുകൾ ശിർക്കല്ല എന്നതായിരുന്നു.
ആ ആ
ഇപ്പൊ ഇന്നലെയാണ് അത് ശിർക്കാണെന്ന് അവർ പറഞ്ഞത്.
ഇന്നലെ വീണ്ടും
മണ്ണാർക്കാട് സംഭവത്തിൽ വെച്ച് ഈ പിന്നെ ഇസ്തിഗാസക്ക് തെളിവായിട്ട് അന്ന് സുന്നി പക്ഷം ഉദ്ധരിച്ചത് ഈ അസറാണ്. അന്ന് പേരോടൊക്കെയായിരുന്നു. അപ്പൊ സക്കരിയ സ്വലാഹി എന്ന് പറഞ്ഞാൽ അത് തവസ്സുലാണ്, അത് ഇസ്തിഗാസക്ക് തെളിവല്ല എന്ന് പറഞ്ഞ് മാറ്റിവെച്ചു. മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി.
ആ, അപ്പോ അന്ന് ഒക്കെ ഇവര് തവസ്സുലായി മാറ്റി വെച്ചില്ല, ശിർക്കാണെന്ന് പറഞ്ഞിരുന്നില്ല.
അത് മാറ്റി വെച്ചതും തെറ്റ്. അത് മാറ്റി വെക്കാൻ സമ്മതിക്കാൻ പാടില്ലായിരുന്നല്ലോ അന്ന്.
അന്ന് അവരങ്ങനെ മാറ്റി വെച്ചിരുന്നു തവസ്സുലാണ് എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം അതിൽ എന്തില്ല, മഹാനോട് നബിയോട് അവിടെ മഴ ചോദിക്കില്ല, നബിയോട് മഴ ചോദിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കലേ ഉള്ളൂ.
അതെ, അവിടെ തന്നെ ഒരു വലിയ വിഷയം കിടക്കായിരുന്നു. കാരണം മരണപ്പെട്ട നബിയോടാണ്, മുജാഹിദിന്റെ ഭാഷയിൽ പറയണം, മരണപ്പെട്ട നബിയോടാണ് ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നത്.
അതെ, പറയാൻ അർഹതയില്ല, അവർക്കത് പറയാൻ യഥാർത്ഥത്തിൽ അർഹതയില്ല എന്നുള്ളത് വേറെ കാര്യം.
അതെ അതെ
കാരണം മരിച്ചവർ കേൾക്കൂല എന്ന് മരിച്ചവർ കേൾക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാണ് അവരുടെ വാദം. ഞാൻ അതിനും സംവാദത്തിന് വെല്ലുവിളിച്ചത്
അതെ. പക്ഷെ അന്ന് അവിടെ തന്നെ സക്കരിയ സലാഹിനെ ശരിക്കും പിടിച്ച് കെട്ടണമായിരുന്നു. പക്ഷെ അത് അന്ന് എനിക്ക് തോന്നുന്നു ആ പരിപാടിക്ക് നേതൃത്വം കൊടുത്തവരുടെ പിടിപ്പ് കേടാന്ന് തോന്നുന്നു. കാരണം അത് അവിടെ നിന്ന് സക്കരിയ സലാഹി തന്ത്രപൂർവ്വം കഴിച്ചതായതാണ്, അവിടെ നിന്ന് വിടാൻ പാടില്ലായിരുന്നു.
അത് ആ ഭാഗം ഒന്ന് ചിന്തിക്കുന്ന അവർ കുടിക്കാനേ മരിച്ചവർ കേൾക്കൽ നിങ്ങളുടെ ഭാഗത്ത് എങ്ങനെയാണ് നിങ്ങളുടെ വിശ്വാസം എന്താണെന്ന് ചോദിക്കായിരുന്നു.
അതെ തീർച്ചയായിട്ടും അവിടെ ചോദിച്ചിരുന്നെങ്കിൽ,
മരിച്ചവർ കേൾക്കുമെന്ന് അർത്ഥം ചോദിച്ചെങ്കിൽ കുടിക്കാനേ
അതെ അതെ അതെ, അത് ചോദിച്ചിരുന്നെങ്കിൽ അന്ന് കുടിയേനെ, അവിടെ പിടിക്കണമായിരുന്നു.
കുടിക്കാനേ കുടിക്കാനേ.
അതെ അതെ അതെ.
അപ്പൊ കഴിഞ്ഞ ദിവസം സക്കരിയ സ്വലാഹി ഇവിടെ വന്നിരുന്നു.
ആ
ഞാൻ ഈ വിഷയവുമായി സംസാരിച്ചു.
ആ
മരിച്ചവർ കേൾക്കും എന്ന് കേൾക്കുന്ന ഘട്ടങ്ങളുണ്ട്, പല ഘട്ടങ്ങളുണ്ട് എന്ന് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു.
ആ ആ ആ
കുറെ നേരം സംസാരിച്ചു.
ആ
അങ്ങനെ അങ്ങ് പോയി.
ആ
നിങ്ങളുടെ മരിച്ചവര് കേൾക്കും എന്ന് വിശ്വസിക്കൽ ശിർക്കാണ് എന്ന് നിങ്ങൾ വാദിച്ചു കഴിഞ്ഞാൽ
ആ
മദറിൽ കേട്ടല്ലോ,
ആ
അതുപോലെ തന്നെ ചെരുപ്പിന്റെ വാറടി കേൾക്കുമല്ലോ.
ആ ആ
അപ്പൊ അതൊക്കെ ആ സമയത്ത് ഹാസാണെന്ന് പറഞ്ഞത്. ആ നിലയ്ക്ക് എന്താണ് ഖുസൂസിയത്ത്? അപ്പൊ അത് മുഅ്ജിസത്തോണ്ട് കേട്ടു. ഞാൻ പറഞ്ഞു സമസ്തക്കാരൻ മുഅ്ജിസത്തോട് കേൾക്കുന്നതിനെ പറയണേന്ന് പറഞ്ഞു.
അതെ അതെ. അപ്പൊ എന്താ മറുപടി വരുന്നത്?
സമസ്തക്കാരൻ മുഅ്ജിസത്തോട് കേൾക്കുന്ന പറയുന്നതെന്ന് ഞാൻ പറഞ്ഞു.
ആ, അപ്പൊ എന്താ മറുപടി?
അപ്പൊ മൂപ്പര് എന്നെ തലോടി ഇങ്ങനെ ഒന്നും പറഞ്ഞില്ല.
മൊത്തത്തിലാകെ കുളമായി.
കുളമായി അല്ലേ? എന്തായിരുന്നാലും ഈ വിഷയത്തിൽ എന്തായിരുന്നാലും ഉസ്താദ് ആരും ഉസ്താദാണ്. ഉസ്താദിന്റെ അടുത്തേക്ക് എന്തായാലും അവർക്ക് ഏത് വിഷയത്തിലും അവർക്ക് എത്താൻ കഴിയും തോന്നുന്നില്ല. ഉസ്താദിന്റെ ഈ ജിഹാദ് അതുമായിട്ട് സജീവമായിട്ട് മുന്നോട്ട് പോകണം തന്നെ നമുക്ക് പറയാനുള്ളത്.
ഇൻഷാ അല്ലാഹ് ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് കേട്ടില്ലായിരുന്നോ?
ഇല്ല ഇല്ല, ഞാന്
നിങ്ങൾ അള്ളാഹുവിന്റെ സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളെ കുറിച്ച് പണ്ട് ജനങ്ങൾ പറഞ്ഞിരുന്നത് നിങ്ങൾ ശരിക്കും വിദേഹത്തിന്റെയും വലാലത്തിന്റെയും പാർട്ടിയാണെന്നാണ്. നിങ്ങൾ പല നയങ്ങളുടെയും പുകമറ കൊണ്ട് പിടിച്ചു നിന്നു. അതൊന്നും അവർ കാണിക്കില്ല കേട്ടോ. ഇപ്പോൾ ഇതാ വ്യക്തമായി നിങ്ങൾ അത് തെളിയിച്ചിരിക്കുന്നു. നിങ്ങൾ പിഴച്ച പാർട്ടി തന്നെയാണ്. നിങ്ങൾ വഴി പിഴച്ച പാർട്ടിയാണ്. മുൻഗാമികളായ മഹാന്മാരായ ഇമാമുകളെ മുഴുവൻ വെട്ടിനിരത്തി അവരെയെല്ലാം ശിർക്കിലേക്ക് നിങ്ങൾ തള്ളിയിട്ടിരിക്കുകയാണ്.
അതെ അതെ തീർച്ചയായിട്ടും അതെ
അതുകൊണ്ട് ഇസ്ലാമിക പാരമ്പര്യം നിങ്ങൾ പൂർണ്ണമായും പൊട്ടിച്ചെറിഞ്ഞു വന്നിരിക്കുന്നു.
അതെ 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 അതെ.
ആ നിലക്ക് നിങ്ങൾ ഒറ്റപ്പെട്ട ഒരു വിഭാഗമാണ്, നിങ്ങൾ വഴി പിഴച്ചവരാണ്. ഇതെനിക്ക് ഞാൻ എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഇത് ജനങ്ങളോട് എനിക്ക് തുറന്നു പറയേണ്ടതുണ്ട് എന്ന് ഞാൻ ഒരാൾ പറഞ്ഞു കഴിഞ്ഞു.
അല്ല ദാരിമി ഉസ്താദേ, പിന്നെ ഇതൊക്കെ ജനങ്ങളോട് പറയാൻ വേണ്ടി കുറച്ചും കൂടി നല്ല പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ ഒരു സംഘടനയിൽ തന്നെ ഒരു നല്ല സംഘടനയിൽ നിൽക്കേണ്ട ആവശ്യം വരില്ല. ഒറ്റയ്ക്ക് ഒരു പ്രവർത്തിക്കുന്നതിന് ഒരു പരിധിയില്ലേ?
അല്ല, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഞാൻ ഒരിക്കലും തള്ളിപ്പറഞ്ഞിട്ടില്ല.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഓക്കെ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഒരു കാലത്തും ഞാൻ തള്ളി പറഞ്ഞിട്ടില്ല.
ഉസ്താദിന്റെ ഉസ്താദ് ആരാണ്?
മാത്രം എങ്ങനെ
ഉസ്താദിന്റെ ഉസ്താദ് ലബ്ബ ദാരിമി ഉസ്താദിന്റെ ഉസ്താദ് ആരാണ്?
ഞാൻ ദാരിമിയാണല്ലോ, നന്ദിയിലേക്ക്
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
പിന്നെ നെല്ലിക്കുത്ത് ഇസ്മായിൽ സാറുണ്ട്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പം ഇ കെ ഉസ്താദൊക്കെ നല്ല അടുത്ത് ഇടപഴകിയ ആളാണെന്ന് അർത്ഥം.
ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളാണ്. മാത്രമല്ല ഒരു വലിയ ചരിത്രമുണ്ട് എനിക്ക്.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. ഞാനിങ്ങനെ ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മൂപ്പരുടെ ഇങ്ങനെ ചരിത്ര ഗ്രന്ഥങ്ങൾ ഇങ്ങനെ വായിച്ച് അത് ഇങ്ങനെ പിന്നെ ഇത് റെഫർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നിങ്ങൾ ഈ മൂപ്പരുടെ അടുത്ത ആളാണെന്നും കൂടി പറയുന്നത്.
ഞാൻ അടുത്ത ആൾ തന്നെയായിരുന്നു. ഞാനിപ്പോൾ ഒരിക്കലും ഷേഖുനാനെ അവഗണിച്ചോ അപമാനിച്ചോ ഞാൻ ഒരിക്കലും ഒരു രംഗത്തും പെരുമാറിയിട്ടില്ല.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
തന്നെയല്ല, സമസ്തയെ ഞാൻ ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ല.
മാഷാ അല്ലാ, മാഷാ അല്ലാ,
സമസ്തയുടെ നയങ്ങളാണ് എനിക്ക് ഇന്നും ഇഷ്ടം.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഞാൻ VP വിഭാഗത്തോടുള്ള എന്റെ കടുത്ത നിലപാട് ആണ് പിന്നീട് അത് പ്രശ്നങ്ങളായത്.
അത് തീർച്ചയായിട്ടും അവരുടെ
അവരെന്നെ മുജാഹിദായി ചിത്രീകരിച്ചു.
അതെ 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 അതെ. അവരുടെ അല്ല, ഏകദേശം ഞാനും കണ്ടെടുത്തോളം ഈ പിന്നെ ഞാനിപ്പോ നമ്മുടെ നാട്ടിലെ പല ആളുകൾ പല മുജാഹിദുകാരുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കൂടുതലൊന്നും അറിയില്ല, എന്നാലും ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പറയുന്നത് AP-കാരുടെ അല്ലെങ്കിൽ ഒന്നും പേരോടിന്റെ അല്ലെങ്കിൽ മറ്റാരുടെങ്കിലും പ്രസംഗങ്ങൾ കേട്ട് നമ്മൾ മുജാഹിദായി എന്ന്.
അതാണ് സംഭവിച്ചത്.
അപ്പോ അത്തരത്തിലുള്ള ഒരു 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 നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. പല ആളുകളും അവരുടെ പരിപാടികൾ കൊണ്ട് പിന്നെ ആളുകൾ പിന്നെ പുറത്തേക്ക് പോവുകയാണ്, സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. അതേ സമയത്ത്
എന്നെ മുജാഹിദാക്കി അവർ ചിത്രീകരിച്ച് എല്ലാ പള്ളികളിലും ഞാൻ മുജാഹിദാണെന്ന് നോട്ടീസ് വരെ എത്തിച്ചു.
സുബ്ഹാനല്ലാഹ്. ആ ആ
ഞാൻ കളമശ്ശേരിയിലാണ് നിന്നത്. കളമശ്ശേരിയില്
ആ ആ ആ
കളമശ്ശേരി ജ്ഞാനകം പള്ളിയിലാണ് ഞാൻ നിന്നത്, എറണാകുളത്തേക്ക് പോണ വഴി.
ആ ആ ആ
അന്ന് അവര് എനിക്ക് എതിരായി ഭയങ്കര പ്രവർത്തനങ്ങളായിരുന്നു.
ആ ആ ആ.
ഞാൻ മുജാഹിദാണെന്ന് പ്രഖ്യാപിച്ച് എല്ലാ പള്ളികളിലും എനിക്ക് ഒരു സ്ഥലത്തും ഒരു അംഗീകാരവും കിട്ടാത്ത വിധത്തിൽ എന്നെ അവർ ശരിക്കും കൈകാര്യം ചെയ്തു.
നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ആൾക്കാരെ മുജാഹിദാക്കുക.
സംഭവിച്ചത്.
അതെ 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 അതെ.
മുജാഹിദ് പ്രസ്ഥാനവുമായി സഹകരണ ബന്ധം മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ എല്ലാ വേദികളിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ മുജാഹിദല്ല.
ആ ഹാ മാഷാ അല്ലാഹ് മാഷാ അല്ലാഹ്. ഉസ്താദ്
തോട്ടുമുഖം സംവാദം കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഓർക്കുന്നില്ല.
എന്റെ തോട്ടുമുഖ സംവാദം അഷ്ടനിമാരുമായിട്ട്
ആ ആ ആ ആ
അതിലെ ആമുഖത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് മുജാഹിദ് സുന്നി സംവാദം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, ഇത് മുജാഹിദ് സുന്നി സംവാദമല്ല, ഇത് ലബ്ബ ദാരിമിയും അഷ്ടനിമാരുമായുള്ള സംവാദമാണ്. ഞാൻ തിരുത്തി.
ആ ആ ആ ആ ആ ആ
ഞാൻ എല്ലാ വേദികളിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആരും മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വരരുത്.
ആ ആ ആ ആ
അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അവിടെ നിന്നുകൊണ്ട് നിങ്ങൾ തിരുത്തിയാൽ മതി.
ആ ആ ആ
നിങ്ങൾ നിൽക്കുന്ന പ്രസ്ഥാനത്തിൽ തന്നെ നിൽക്കുക. ഞാൻ ആരെയും മുജാഹിദിലേക്ക് ക്ഷണിക്കുന്നില്ല, ഞാൻ മുജാഹിദുമല്ല.
ആ ആ ആ. ഉസ്താദ്
മുജാഹിദുകളുമായി എനിക്ക് സഹകരണ ബന്ധം മാത്രമേ ഉള്ളൂ.
ഉസ്താദ് ഒരു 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 സംശയം, ഒരു സംശയം.
അതാണ്
പിന്നെ പിന്നെ ശംസുലമയുടെ പിന്നെ ശിഷ്യനും കൂടിയാണ്. ഉസ്താദിനോട് പിന്നെ സംസാരിക്കാൻ തന്നെ ഇപ്പൊ ഒരു ഒരു പേടിയാണ്, കാരണം ഒരുപാട് വലിയ ഒരു പാണ്ഡിത്യമുള്ള ആളാണ്. എന്നാലും ചോദിക്കുന്നു, ഇനി ഒരു അവസരം കിട്ടുകയാണെങ്കിൽ സമസ്തയുടെ കൂടെ പ്രവർത്തിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്ത് പറയാൻ വേണ്ടി ഒരു അവസരം കിട്ടുകയാണെങ്കിൽ എന്തായിരിക്കും ഉസ്താദിന്റെ നിലപാട്?
എന്നും എന്റെ ആഗ്രഹം അതാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ പെട്ടെന്ന് അതിലേക്ക് വന്നാൽ എന്ത് സംഭവിക്കുന്നറിയോ?
അതെ,
അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി അപ്പുറത്തേക്ക് ചാടി ഇപ്പുറത്തേക്ക് ചാടി എന്ന് പറഞ്ഞ ആളുകൾ ആക്ഷേപിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം സമകാലിക വിഷയത്തിൽ, ഇപ്പം മുടി വിഷയത്തിലൊക്കെ നമ്മുടെ പിന്നെ AP വിഭാഗത്തിൽപ്പെട്ട കുറെ ആളുകളെ അവർ മുനാഫിക്കായിട്ടും കാഫിറായിട്ടൊക്കെ ചിത്രീകരിക്കുമ്പോ ആ പാവപ്പെട്ട യുവാക്കൾ എവിടത്തേക്കാ പോവുക?
അതെ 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 അതെ,
അത്തരത്തിലുള്ള ചില അറിയാം ആ വിഷയങ്ങളൊക്കെ അറിയാം. എന്നായിരുന്നാലും പിന്നെ മറ്റേ നിയ്യത്താണല്ലോ വലുത്. അപ്പൊ ആ നിഷ്കളങ്കമായ ഉസ്താദിന്റെ മനസ്സിൽ നിന്ന് വന്ന ആ വിഷയത്തിനെ ഞാൻ പിന്നെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു.
തീർച്ചയായിട്ടും. ഒരു വിഭാഗത്തിന് ഓരോ നയങ്ങളുണ്ട്, ഒരു കുടുംബത്തിന് നയങ്ങളുണ്ട്, ഒരു വ്യക്തിക്ക് നയങ്ങളുണ്ട്, എന്നതുപോലെ ഒരു സംഘടന ആളുകൾക്ക് നയങ്ങളുണ്ട്. അതവരുടെ സ്വഭാവത്തില്, പെരുമാറ്റത്തില്, അവരുടെ വിശ്വാസങ്ങളിലെ, ആചാരങ്ങളിലെല്ലാം പ്രകടമാണ്. ആ നിലയിൽ നിഷ്കളങ്കമായ കൃത്രിമമില്ലാത്ത ഒരു വിഭാഗമാണ് ഈ വിഭാഗം. കൃത്രിമങ്ങളില്ലാത്ത വിഭാഗം.
അതെ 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 അതെ
അവർ അടങ്ങി ഒതുങ്ങി നിന്നുകൊണ്ട് ദീനി സേവനം ചെയ്യുന്നു.
അതെ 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 അതെ
എന്നാൽ ചിലപ്പോഴൊക്കെ AP വിഭാഗത്തെ അനുകരിച്ച്, അതായത് മറ്റുള്ളവരെ ആക്ഷേപിക്കുമോ എന്ന് കരുതി ചില വിഷയങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ. ഇപ്പൊ ഞാനിപ്പോ പറയാലോ ഉസ്താദ്, ലബ്ബ ദാരിമി ഉസ്താദ്, ഇപ്പൊ എന്റെ വിഷയം പറയുകയാണെങ്കിൽ ഞാനിപ്പോ കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിലെ മുടിയൊക്കെ കൈകാര്യം ചെയ്യുന്ന, നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു അഡ്മിനാണ്. പക്ഷെ എന്റെ സംബന്ധിച്ചിടത്തോളം ഞാൻ വലിയൊരു പണ്ഡിതൻ, ഒരു സാധാരണക്കാരനാണ്. സൗദി അറേബ്യയിലെ റിയാദിൽ ഒരു സ്വന്തമായിട്ട് ബിസിനസ് ഒക്കെ ആയിട്ട് നടന്നു പോകുന്ന ഒരാളാണ്. പക്ഷെ അൽഹംദുലില്ലാ സമസ്ത കേരള ജംഇയ്യത്തുലമയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രവർത്തിക്കാൻ കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക ഒരു അനുഭൂതിയും ഒരു സുഖവും.
അതുണ്ടാവും എന്ന് പറഞ്ഞാൽ കൃത്രിമമില്ല.
അതെ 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 തീർച്ചയായിട്ടും.
അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ അതെ തീർച്ചയായിട്ടും.
മറ്റേ വിഭാഗം AP വിഭാഗം എന്ന് പറഞ്ഞാൽ കൃത്രിമം കൊണ്ട് നിറക്കപ്പെട്ട ഒരു വിഭാഗമാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അവരുടെ വാക്കുകളിലെ, പെരുമാറ്റങ്ങളിലെ, പ്രഭാഷണങ്ങളിലെ എല്ലാം കൃത്രിമമാണ്.
അതെ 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 അതെ
സമ്മേളനങ്ങളെല്ലാം കൃത്രിമമാണ്. അതേസമയം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് കൃത്രിമമില്ലാത്ത ഒരു യഥാർത്ഥ ദീനി പ്രസ്ഥാനമാണ്.
അതെ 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 അതെ. ഇൻഷാല്ലാ ഉസ്താദ് പറഞ്ഞതുപോലെ ഉസ്താദ് ഈ പിന്നെ സംവാദ വ്യവസ്ഥകളും കാര്യങ്ങളൊക്കെ ഉസ്താദ് ഒരു സംവാദം നവംബറിൽ ഉണ്ടെന്ന് പറഞ്ഞു.
അത്
അതൊക്കെ കഴിഞ്ഞാൽ ഇൻഷാല്ലാ ഉസ്താദ് നല്ലൊരു തീരുമാനം എടുക്കണം. കാരണം ഉസ്താദിന്റെ പാണ്ഡിത്യം ജനങ്ങൾക്ക് ആവശ്യമുണ്ട്.
ഇൻഷാ അല്ലാഹ് ഞാൻ തീരുമാനമെടുക്കും.
ഉസ്താദ് സൗദിയിൽ
ഇപ്പോൾ തന്നെ തീരുമാനം അതാണ്.
ഓക്കെ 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 മാഷാ അല്ലാ.
ഞാനത് പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പ്രഖ്യാപിക്കാനുള്ള ബുദ്ധിമുട്ട് ഇതാണ്. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ ആക്ഷേപിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അയാളിപ്പോ അങ്ങോട്ട് ഒന്ന് മുജാഹിദിലേക്ക് പോയി, പിന്നെ അപ്പുറത്തേക്ക് പോയി, ഇപ്പുറത്തേക്ക് പോയി, അങ്ങനെ ആക്ഷേപിച്ച് ഒരു ബുദ്ധിമുട്ടാവും അത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉസ്താദ് സൗദിയിലേക്ക് വരാറുണ്ടോ?
ഇല്ല, ഞാൻ ഹജ്ജിന് മാത്രമേ വന്നിട്ടുള്ളൂ.
ആ ആ ആ ആ മാഷാ അല്ലാ. ഏതായിരുന്നാലും ദുആയിൽ ഞങ്ങളൊക്കെ മറക്കരുത്.
ഇൻഷാ അല്ലാഹ് അള്ളാഹു ഖൈറിലും ആഫിയത്തിലും സന്തോഷത്തിലും ആക്കട്ടെ, ദുനിയാവിലും ആഖിറത്തിലും നമ്മളൊക്കെ അള്ളാഹു സ്വർഗത്തിൽ നമ്മളെ ഒരുമിച്ച് കൂട്ടട്ടെ
ആമീൻ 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 ആമീൻ. ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഞാൻ മറ്റൊരു ദിവസം വിളിക്കാം ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ്.
ഇതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ വിളിച്ചാണ് ശംസുലമന്റെ പേരിൽ ഒരു പാർട്ടി വെച്ചിട്ട് അങ്ങനെ വിളിച്ചാണ് ശംസുലമന്റെ ശിഷ്യനാണെന്നൊക്കെ അറിഞ്ഞതിലും വളരെ സന്തോഷമുണ്ട്. ഇന്ന് പിന്നെ വളരെ കാര്യപ്രസക്തമാക്കപ്പെട്ട വിഷയമൊക്കെ കൈകാര്യം ചെയ്യുന്നതിന് വളരെ വളരെ സന്തോഷമുണ്ട്. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നവംബർ 5 നാരിയ സലാത്താണ് വിഷയം.
ഏത് ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നിങ്ങൾ അല്ല പിന്നെ നിങ്ങൾ പിന്നെ ശംസുലമയുടെ ശിഷ്യനാണ്, ഇനി അതിന്റെ അപ്പുറം ഒന്നും വേണ്ട ഇൻഷാല്ല, ഒന്നും ഉണ്ടാവില്ല. തീർച്ചയായിട്ടും വിജയം നിങ്ങളുടെ കൂടെ ഉണ്ടാവും
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
ഇൻഷാല്ല. അസ്സലാമു അലൈക്കും.
അങ്ങനെയല്ലേ? വഅലൈക്കും അസ്സലാം.